بسم الله الرحمن الرحيم.
അപ്പൊ നമ്മൾ ബിദ്അത്തിനെ സംബന്ധിച്ച് സംസാരിച്ചു വന്ന കൂട്ടത്തിലാണ്, അതിന്റെ ഒടുവിലാണ് നമ്മൾ ഈ വിഷയത്തെ സംസാരത്തിന് വേണ്ടി എടുത്തത്. അപ്പൊ ഇനി നമുക്ക് സംസാരിക്കാനുള്ളത് പ്രവർത്തികളിൽ വരുന്ന ബിദ്അത്ത്. നമ്മൾ വാക്കുകളിൽ വരുന്ന ബിദ്അത്ത് വരെ കഴിഞ്ഞ ക്ലാസ്സിൽ സംസാരിച്ചിട്ടുണ്ട്. പ്രവർത്തികളിൽ വരുന്ന ബിദ്അത്തിനെ സംബന്ധിച്ചാണ് നമുക്ക് ഇനി സംസാരിക്കാനുള്ളത്. അതായത് പ്രവർത്തികളിൽ വരുന്ന ബിദ്അത്ത് എന്ന് പറയുമ്പോൾ അത് മൂന്ന് നാല് തരത്തിൽ പ്രവർത്തികളിൽ വരുന്ന ബിദ്അത്തുകളുണ്ട്. അതിൽ ഒന്നാമത്തേത് അമലുകൾ, ഇബാദത്തുകളിൽ വരുന്ന ബിദ്അത്തുകളാണ്. അതിൽ ഒന്നാമത്തേത് അസ്ലിയായ അമലുകൾ ഉണ്ടാക്കുക. ഒരു അമൽ അടിസ്ഥാനപരമായ അമലില്ല, ആ ഇബാദത്തില്ല, അത് പുതിയതായിട്ട് ഉണ്ടാക്കുക. ഉദാഹരണത്തിന് നമ്മുടെയൊക്കെ ഇപ്പൊ നാട്ടിൽ നടക്കുന്ന ഈ മാല, മൗലീദ് അസ്ലില്ലല്ലോ, ഒന്നും മാലയോ മൗലീദുകളൊന്നും അടിസ്ഥാനപരമായിട്ടില്ല. അത് അങ്ങനത്തെ ഒരു സമാനമായ ഒരു ഇബാദത്ത് പോലും നമുക്കില്ല. മാല പോലത്തെ ഒരു ഇബാദത്ത്, മൗലീദ് പോലത്തെ ഒരു ഇബാദത്തൊന്നും നമുക്ക് സമാനമായത് പോലും ഇല്ല. സത്യത്തിൽ ഇപ്പോൾ നടക്കുന്ന ഈ തിങ്കളാഴ്ച നടക്കാനിരിക്കുന്ന നബിദിനം പോലെയുള്ള കാര്യങ്ങളൊക്കെ, അതൊക്കെ അടിസ്ഥാനപരമായി പോലും ഒരു സൂചനാപരമായി എവിടെയും ഇല്ലാത്തതാണ്. ഇപ്പൊ നമുക്ക് ഇബാദത്തായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമ്മൾ സ്നേഹം കാണിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കത് ഇബാദത്താണ്. അത് പ്രവാചകനോടുള്ള സ്നേഹമാണ്, ഹുബ്ബ് ഉണ്ടാകുക എന്നുള്ളത്. അതിലേക്കുള്ള ഹദീസ് എന്താണെന്ന് വെച്ചാൽ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈ. ഒരാളുടെ മാതാപിതാക്കളെക്കാൾ, കുടുംബക്കാരെക്കാൾ, സന്താനങ്ങളെക്കാൾ, മുഴുവൻ ജനങ്ങളെക്കാളും ഞാൻ അവന് പ്രിയപ്പെട്ടവനാകണം. അപ്പൊ റസൂലുള്ള നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാവുക എന്നുള്ളതാണ്. ഇവിടെ റസൂലുള്ള ഏറ്റവും പ്രിയപ്പെട്ടവനാവുക എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതിന് നമുക്ക് ഒരു വിശദീകരണം, വലിയൊരു വിശദീകരണം ആവശ്യമാണ്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, നമ്മൾ റസൂലുള്ളാഹിനെ നേരിട്ട് കണ്ടിട്ടില്ല. നമ്മൾ കേട്ട് ഉള്ള അറിവുകൾ മാത്രം, വായിച്ചിട്ടുള്ള അറിവുകൾ മാത്രമാണ് നമുക്ക് റസൂലിനെ പറ്റിയുള്ളത്. അങ്ങനെ ഒരു അറിവുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകനോടുള്ള സ്നേഹം എന്ന് പറയുമ്പോൾ അത് നമ്മളുടെ തബഈ, പ്രകൃതിപരമായും അതേപോലെ നമ്മുടെ കൽബിന്റെ ഉള്ളിൽ നിന്ന് നമ്മുടെ ഉമ്മാനോട് തോന്നുന്ന, മക്കളോട് തോന്നുന്നത് പോലെയുള്ള ആ സ്നേഹം അത് നമ്മുടെ പ്രകൃതിയിൽ നിന്നുണ്ടാകുന്നതാണ്. അനക്കെന്താ എന്നെ സ്നേഹിച്ചൂടെ എന്ന് ചോദിക്കാൻ പറ്റുമോ ഒരാളോട്? സ്നേഹം ഒരാളുടെ കൽബിൽ നിന്നുണ്ടാകേണ്ട കാര്യമാണത്, അല്ലേ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രകൃതിപരമായ നിബന്ധനയാണോ അതല്ല മതപരമായ നിബന്ധനയാണോ?
മതപരമായ നിബന്ധനയാണ് അല്ലേ? ഞാൻ എൻ്റെ ഭാര്യയെ സ്നേഹിക്കൂല എന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് ഓളെ സ്നേഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അയാൾക്ക് മതപരമായി അയാൾ എന്തെങ്കിലും ഒരു നിയമത്തിന്റെ ഉള്ളിൽ പെടുവോ? ഇല്ല. ദീനിന്ന് പുറത്തു പോകുമോ? മുനാഫിഖാവോ? കാഫിറാവോ? ഒന്നുമില്ല. എന്റെ ഭാര്യയെ സ്നേഹിക്കൂല എന്ന് പറഞ്ഞാൽ ഉമ്മാനെ ഞാൻ സ്നേഹിക്കൂല, കുറ്റക്കാരനാവോ അയാള് എന്ന് കരുതി മതത്തിൽ മറ്റൊന്നും അയാളെ ബാധിക്കുകയില്ല. പക്ഷേ ഒരാൾ പറയാണ് ഞാൻ റസൂലിനെ സ്നേഹിക്കൂല, എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാലോ മതത്തിന് പുറത്തു പോവാണ്. അപ്പൊ നമ്മളുടെ വിശ്വാസപരമായ വിഷയവുമായിട്ടാണ് നബിയോടുള്ള സ്നേഹം ബന്ധപ്പെട്ട് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നബിയെ നേരിട്ട് കണ്ട് നബിയുമായി ഇടപഴകിയ ആളുകൾ അവർ വിശ്വാസപരമായ ഈ സ്നേഹത്തിന്റെ പുറമെ നേരിട്ട് കണ്ടിട്ടുണ്ടായ അവരുടെ അനുഭവങ്ങളിൽ നിന്നുള്ള സ്നേഹം കൂടിയുണ്ട്. ആ സ്നേഹത്തിനെ ഇതുമായി നമുക്ക് കൂട്ടിക്കുഴയ്ക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. സഹാബികൾ അങ്ങനെ സ്നേഹിച്ചു, സഹാബികൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായി. എന്തുകൊണ്ട്? ഇപ്പോ അഖബയിലെ ഹുദൈബിയ സന്ധിയിലെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെറ്റിയിൽ നിന്ന്, അല്ല ഉഹദ് യുദ്ധത്തിലോ മറ്റോ നെറ്റിയിൽ നിന്ന് ബ്ലഡ് വന്നപ്പോ സഹാബികൾ നക്കിയെടുത്തു. ഹദീസിലുള്ളതാണ്. വേറെ റിപ്പോർട്ടിൽ കാണാം, കൊമ്പ് വെച്ച രക്തം, കൊമ്പ് വെച്ച് പുറത്തു വന്ന രക്തം, ആ രക്തം കളയാൻ പറഞ്ഞപ്പോ അയാളത് കളഞ്ഞില്ല, അത് അയാൾ കുടിച്ചു. ആ മഹബത്ത് കൊണ്ടാണ്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ നമ്മുടെ കുട്ടിയുടെ കൈയും ഒരു മുറി വന്നു, നമ്മൾ വേഗം വായിലേക്ക് വെക്കും അത് അല്ലേ? എന്താ അയലോക്കത്തുള്ള കുട്ടിയുടെ ആണെങ്കിൽ നമ്മൾ വെക്കുമോ? അത്ര വെച്ചോളുന്നില്ല. എന്താ, അതാണ് നമ്മളുടെ ഇഷ്ടം. ആ ഇഷ്ടം ശരി തന്നെയാണ്, അതിനെ നമ്മൾ ഒരിക്കലും ചെറുതാക്കി കാണുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു ഇഷ്ടം നബിയോട് നമുക്ക് ഇപ്പോൾ ഉണ്ടാക്കുക എന്നുള്ളത്, നബിയെ നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ എന്താണ് രൂപമെന്നറിയില്ല, കേട്ടുള്ള അറിവുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇസ്ലാമിക ശരീഅത്തിൽ നിന്ന് പ്രവാചകനെ സ്നേഹിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അത് എങ്ങനെ സ്നേഹിക്കും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ പഠിപ്പിച്ചത് അതനുസരിച്ച് അമൽ ചെയ്യുക, അതാണ് നബീനെ സ്നേഹിക്കൽ. അതല്ലാതെ കണ്ട് നബീനോടുള്ള സ്നേഹമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലൈറ്റ് കത്തിക്കലും ഈ വിളക്ക് കത്തിക്കലും ഈ കേക്ക് മുറിക്കലും ഈ ജാതി പ്രകടനങ്ങൾ സത്യത്തിൽ മതം എവിടെയും അനുവദിച്ച കാര്യമല്ലല്ലോ. ഇനി മതം അനുവദിച്ചൊരു വിഷയം ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ നമ്മൾ മുമ്പന്തിയിൽ നിൽക്കണം. അതിൽ നമ്മൾ മുമ്പന്തിയിലുണ്ടാണ്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹത്തിന്റെ ഭാഗമായിക്കൊണ്ട് നിങ്ങളൊരു കേക്ക് മുറിക്കണം എന്ന് മതം പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ നമ്മൾ ഒന്നല്ല 1000 കേക്ക് വേണമെങ്കിലും മുറിക്കും, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹത്തിന്റെ ഭാഗമായിട്ട് ഒരു കൊല്ലം വാഴപ്പഴം നിങ്ങൾ കൊടുക്കണം. വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു ലോഡ് വാഴപ്പഴം കൊടുക്കാൻ തയ്യാറാണ് സ്നേഹത്തിന്റെ ഭാഗമായി. പക്ഷേ അതെന്ത് വേണം? പ്രമാണം കൊണ്ടത് സ്ഥിരപ്പെട്ടിട്ടുണ്ടാകണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രവാചക സ്നേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖുർആനിലും ഹദീസിലും വന്നിരിക്കുന്ന വാക്ക് ഹുബ്ബ് എന്നുള്ളതാണ്, അല്ലെ? ഹുബ്ബുൻ നബിയാണ്, മഹബ്ബത്ത് നബിയാണ്. അപ്പൊ ഹുബ്ബ് എന്നുള്ളതിന് അതിന് പരിമിതികളുണ്ട്, പരിധികളുണ്ട്, അന്തമല്ല എന്നർത്ഥം. അതേസമയം ഇഷ്ക് എന്ന് പറയുന്ന മറ്റൊരു സാധനമുണ്ട്. ഇഷ്ക് എന്ന് പറഞ്ഞാൽ പ്രണയമാണ്. അതിനെന്തില്ല? പരിധിയില്ല. ഇഷ്കിന്, പ്രണയത്തിന് സാധാരണ പറയില്ലേ, പ്രേമത്തിന് കണ്ണും മൂക്കൂല എന്ന് പറയില്ലേ, അത് തന്നെ. പക്ഷെ ഇന്നത്തെ ആളുകള് നമ്മുടെ ഉസ്താദുമാര് ചെയ്ത പണി എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് ഹുബിന് പകരം ഇഷ്കാക്കി, ഇഷ്കാക്കി. ഇഷ്ക് എന്നിട്ട് ഇഷ്കുൻ നബി, ആഷിഖുർ റസൂൽ എന്നാണ് ചില ആളുകളൊക്കെ പറ്റി പറയണത്. പക്ഷെ അതിന് പരിധിയില്ല. അങ്ങനെ വരുമ്പോ എന്ത് തോന്നിയാസം കാണിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ? ഇന്ന് സമൂഹത്തിൽ കാണിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ ഇഷ്കിന്റെ പേരിൽ മറവിൽ കാണിക്കുന്ന തോന്നിയാസങ്ങളാണ് ഈ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെയുള്ള വിഷയം എന്ന് പറഞ്ഞാല് ഇത് ബിദ്അത്ത് ആകുമ്പോൾ ഇതെങ്ങനെയാ നമുക്ക് ബിദ്അത്താണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുക? നബിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കലല്ലേ എന്നൊരു ചോദിക്കും. എങ്കിലെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു പ്രവർത്തനം നബി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നോ ഇല്ലയോ? അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഉണ്ടായിരുന്നു അല്ലെ? ഉണ്ടായിരുന്നു. അപ്പൊ നബി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നിട്ടും അള്ളാന്റെ റസൂലോ സഹാബികളോ ഇത് ചെയ്തതായി എവിടെയും തെളിയിക്കപ്പെട്ടിട്ടില്ലല്ലോ, എവിടെയുമില്ല. പിന്നെ ഉള്ളത് മുഴുവൻ എന്താണ്? ദുർവ്യാഖ്യാനങ്ങളാണ്. ഇപ്പൊ കഴിഞ്ഞ ശനിയാഴ്ച എറണാകുളത്ത് പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഇത് നബിദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ അവിടുത്തെ ഉസ്താദ് ദിവസങ്ങളായി എടുക്കുന്ന ക്ലാസ്സുകൾ, അവിടുത്തെ മുദരിസ് ദിവസങ്ങളായി എടുക്കുന്ന ക്ലാസ്സുകൾ എനിക്ക് വാട്സപ്പിലേക്ക് അയച്ചു. പ്രധാനമായി അദ്ദേഹം പറയുന്ന കാര്യം എന്ന് പറഞ്ഞാല് ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു. സൂറത്ത് യൂനിസിലെ 58, 53-ാമത്തെ 58-ാമത്തെ ആയത്താണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട് അത് നബിദിനം ആഘോഷിക്കാം.
സത്യത്തിൽ ഈ വിഷയത്തിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരുന്ന ഞാന് ആ കേട്ട ഉടനെ മുകളിൽ പോയിട്ട് കിതാബ് തട്ടിമറിച്ച് അതിന്റെ ഇടയിൽ നിന്ന് തഫ്സീർ ഇബ്നു അബ്ബാസ് എടുത്തു. സംശയം എനിക്ക് തോന്നിപ്പോയി. കാരണം ഞങ്ങളിതിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഞങ്ങൾക്ക് ആ സംസാരം കേട്ടപ്പോ സംശയം തോന്നി എന്ന് പറയുമ്പോൾ സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ ഇബ്നു അബ്ബാസ് തഫ്സീറിൽ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ വേഗം നോക്കി, ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. തഫ്സീറായ തഫ്സീറുകൾ മുഴുവൻ പരിധി ഏകദേശം ഈ വിഷയത്തിൽ 27ഓളം തഫ്സീറുകൾ ആ ആയത്തിന്റെ പശ്ചാത്തലത്തിൽ പരതി. അതിലൊക്കെ എന്താ അർത്ഥം? എന്താ? ഖുൽ പറയൂ, ബിഫദ്ലില്ലാഹി അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട്, വബിറഹ്മത്തിഹി അവന്റെ കാരുണ്യം കൊണ്ടും, ഫൽയഫ്റഹു സത്യ വബിദാലിക ഫൽയഫ്റഹു അതുകൊണ്ട് സന്തോഷിക്കട്ടെ, മുഅ്മിനീങ്ങൾ സന്തോഷിക്കട്ടെ. എന്താണ് അള്ളാഹുവിന്റെ ഫദ്ല്? അൽ ഇസ്ലാം, ഇസ്ലാമാണ് അള്ളാഹിന്റെ ഫദ്ല്, അള്ളാഹിന്റെ ഔദാര്യമാണ് ഇസ്ലാം. നമ്മൾ മുസ്ലിം ആയി എന്നുള്ളത്, നമുക്ക് മുസ്ലിം ആകാൻ കഴിഞ്ഞെന്നുള്ളത് അള്ളാഹു നമ്മളോട് ചെയ്തുന്ന ഔദാര്യമാണ്. എന്താണ് അള്ളാഹിന്റെ റഹ്മത്ത്? അൽ ഖുർആൻ, ഖുർആനാണ് അള്ളാഹിന്റെ റഹ്മത്ത്. അപ്പൊ നമ്മൾ സന്തോഷിക്കേണ്ടത് നമ്മൾ മുസ്ലിമായി എന്നതിലും ഖുർആൻ നമുക്ക് തന്നു എന്നതിലാണ് സന്തോഷിക്കേണ്ടത്. അതാണ് ആയത്ത്. ഈ ആയത്തിനെ അങ്ങനെ തന്നെ എടുത്തിട്ട് നബിദിനം ആഘോഷിക്കാം എന്നതിന് തെളിവായിട്ട് അങ്ങോട്ട് പറയാ. എന്നാൽ ഇത് പറയുന്ന ആളുകൾ അതിന് ഇന്ന മുഫസ്സിർ പറഞ്ഞു, അത് ആധികാരികമായി തെളിയിക്കട്ടെ, അതൊട്ട് തെളിയിക്കുന്നില്ല. അവരങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ടെന്ന് പറയുന്നുള്ളൂ. ഇവിടെ നമ്മളൊരു ഉസൂല് മനസ്സിലാക്കി വെക്കുക. ഇപ്പൊ നബിദിനെന്ന് മാത്രമല്ല, ഏത് ബിദ്അത്തിന്റെ കാര്യത്തിലാണെങ്കിലും നമ്മളൊരു ഉസൂൽ അടിസ്ഥാനം മനസ്സിലാക്കി വെച്ചാൽ മതി. ആ അടിസ്ഥാനം മനസ്സിലായാൽ തന്നെ നമുക്ക് കാര്യങ്ങൾ കൃത്യമാണ്. ഇപ്പോ നിസ്കാരത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എങ്ങനെ ചെയ്താലും നമുക്ക് അറിയുന്ന കുറെ കാര്യമുണ്ട്. ളുഹർ 4 റക്അത്താണ്, അസ്ർ 4 റക്അത്താണ്, മഗ്രിബ് 3 റക്അത്താണ്, ഇശാ 4 റക്അത്താണ്, ഫജ്ർ സുബഹി 2 റക്അത്താണ്, അല്ലേ? ഇനി ഇതിനെതിരെ ആര് എന്ത് വന്ന് പറഞ്ഞാലും നമ്മൾ സ്വീകരിക്കൂല. കാരണം എന്താ? ആ അസിൽ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇവിടെ നമ്മളൊരു അസിൽ അറിഞ്ഞാൽ മാത്രം മതി. എന്താണ് അസില്? ഇബാദത്തുകളുടെ അസില്, ആരാധനകളുടെ അടിസ്ഥാനം. ഒരു ഇബാദത്തും ഇല്ല, ഒരു ഇബാദത്തും ഈ ഭൂമിയിൽ ഇല്ല. അതാണ് അടിസ്ഥാനം. ഇല്ല എന്നുള്ളതാണ് അടിസ്ഥാനം. പിന്നെ ഉണ്ടാകണമെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടുണ്ടാകണം, ഉണ്ടാകണം. അപ്പൊ ഉദാഹരണം നമുക്ക് പറയാം, മഗ്‌രിബ് നമ്മൾ 3 റക്അത്ത് നമസ്കരിച്ചു അല്ലെ? 4 റക്അത്ത് നിസ്കരിച്ചില്ല നമ്മൾ. എന്തുകൊണ്ട്? നബി ചെയ്തിട്ടില്ല. അപ്പൊ ഇല്ല എന്നുള്ളതാണ് ഏതിന്റെയും അസല്. അപ്പൊ നമ്മള് മഗ്‌രിബിന് മുമ്പ് നമ്മൾ 4 റക്അത്ത് നിസ്കരിക്കുന്നില്ല, നബി നിസ്കരിച്ചിട്ടില്ല.
ഇശാ നമ്മൾ 4 റക്അത്ത് നിസ്കരിക്കുന്നുള്ളൂ, നബി നിസ്കരിച്ചു. അപ്പൊ ഒരു കാര്യത്തിൽ നബിദിനം നമ്മൾ എന്തുകൊണ്ട് ആഘോഷിക്കുന്നില്ല? അടിസ്ഥാനം എന്താ? ഇല്ല. ഉണ്ട് എങ്കിൽ ചെയ്തതായി തെളിവ് വേണം. കാരണം ആരാധനകൾ ഏത് ആരാധനകളാണെങ്കിലും റസൂലുള്ളാഹിക്ക് ചെയ്യാൻ, സഹാബികൾക്ക് ചെയ്യാൻ കഴിയുമായിരുന്നു. ചെയ്യാൻ കഴിയാത്തതല്ല. അതിന് ഒരു ഉസ്താദ് കൊടുത്ത മറുപടി എന്താണെന്നറിയാമോ? ചിരി വന്നുപോയി. നബിയുടെ 23 കൊല്ലത്തെ പ്രബോധന ജീവിതത്തിന്റെ ഇടയിൽ നബിദിനം ആഘോഷിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. സാമ്പത്തികമായ ബുദ്ധിമുട്ടും എല്ലാം കൊണ്ടും ആകെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആണ് അവരെന്ത് ചെയ്യായിരുന്നത്, നബിദിനം ആഘോഷിക്കാണ്ടിരുന്നത്. ഇപ്പൊ നമ്മളതൊക്കെ സൗകര്യപ്പെട്ടിട്ടുണ്ട്, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആഘോഷിക്കാം. സാധാരണക്കാരായ ആളുകൾക്ക് പെട്ടെന്ന് എന്ത് ചെയ്യും, അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഗുണം തോന്നും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഇസ്ലാമിലെ ഇബാദത്ത് എന്ന് പറയുമ്പോൾ അതിന് സാമ്പത്തിക സൗകര്യം മാനദണ്ഡം അല്ല. ഇബാദത്തുകൾ അതിൽ സമ്പത്ത് കൊണ്ടുള്ള ഇബാദത്തുകൾക്ക് മാത്രമേ അത് മാനദണ്ഡമുള്ളൂ. ഇതൊക്കെ അവർക്ക് അനുഷ്ഠിക്കാമായിരുന്നു. ഇനി സമ്പത്തില്ല എന്നൊരു കാര്യം ചെയ്യും, എല്ലാവരും ഓരോ ഈത്തപ്പഴം ഇതാ നബിദിനാണ് എന്ന് പറഞ്ഞു കൊടുത്തോ, അതെങ്കിലും കൊടുക്കാമായിരുന്നല്ലോ. അപ്പൊ നമ്മൾ അറിയേണ്ടത് ഇബാദത്തുകളുടെ അസില് ഇല്ല, ഒരു ഇബാദത്തും ഇവിടെ ഇല്ല. ഏതൊഴിച്ച്? അള്ളാഹു റസൂലും പഠിപ്പിച്ചതൊഴിച്ച്, അത്രേ ഉള്ളൂ. താല അൽ ബദ്റു ഞാൻ ഇവിടെ പറഞ്ഞതാണ്. താല അൽ ബദ്റുവിന്റെ ഒരു കണക്ക്, താല അൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദാ അല്ലേ? അത് മദീനയിലേക്ക് റസൂലുള്ള പോയപ്പോൾ സ്വാഗതം ചെയ്ത് പാടിയതാണ്. കറക്റ്റാണത്. പക്ഷേ മദീനയിലേക്ക് റസൂലുള്ള ചെന്നത് റബീഉൽ അവ്വൽ 12-നാണ്. മദീനയിൽ റസൂലുള്ള എത്തിയത് റബീഉൽ അവ്വൽ 12-നാണ്. പക്ഷെ അന്ന് അവർ താല അൽ ബദ്റു അലൈന പാടിയിട്ടില്ല. കാരണം മദീനയിലുള്ള ആളുകൾ താല അൽ ബദ്റു അലൈന പാടണമെങ്കിൽ സനിയാത്തുൽ വദാ എന്ന സ്ഥലത്ത് നിന്ന് ഞങ്ങൾക്ക് പൂർണ്ണചന്ദ്രൻ ഉദിച്ചു എന്നാണ് അതിനർത്ഥം. സനിയാത്തുൽ വദാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദീനയിൽ നിന്നും യമൻ റൂട്ടിലേക്ക്, സിറിയയിലേക്കുള്ള റൂട്ടിലാണ് സനിയാത്തുൽ വദാ ആ പർവ്വതം ഉള്ളത്. മദീനയിൽ നിന്നും മക്കയിലേക്കുള്ള റൂട്ടിൽ സനിയാത്തുൽ വദാ ഇല്ല. ഈ പാട്ട് പാടിയത് തബൂക്ക് യുദ്ധം കഴിഞ്ഞു വരുമ്പോഴാണ് ഈ പാട്ട് പാടിയത്, താല അൽ ബദ്റു അലൈന മിൻ സനിയാത്തുൽ വദാ. കാരണം തബൂക്കിൽ നിന്ന് വരുമ്പോൾ അത് സിറിയ ബോർഡർ വഴിയാണ് വരുന്നത്, ആ ഏരിയയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഈ സനിയാത്തുൽ വദാ പാസ് ചെയ്തിട്ടാണ് വരുന്നത്. രണ്ടും രണ്ട് ദിശയാണ്. ഇപ്പൊ ഞാൻ ഇവിടെ നിന്നിട്ട് കോട്ടക്കൽ നിന്ന് വരുമ്പോ നിങ്ങൾ പാടുകയാണ് എടവണ്ണ പറയുന്ന ബാഖവി വന്നോണ്ടിരിക്കുന്നു എന്ന് പറയൂ.
പറയൂലല്ലോ. കാരണം ഞാൻ പറഞ്ഞ കോട്ടക്കൽ എന്നാണ്. അപ്പൊ നബി തബൂക്ക് യുദ്ധം കഴിഞ്ഞ് വന്നപ്പോൾ പാടിയ പാട്ടാണിത്. ഒന്ന്. രണ്ടാമത്തെ വിഷയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ മദ്ഹ് പാടുകയോ പറയുകയോ ചെയ്യുന്നതിന് ആരും എതിരല്ല. നമ്മൾ ഓരോ വെള്ളിയാഴ്ചയും ഓരോ പ്രസംഗങ്ങളിലും എത്രയോ മദ്ഹുകൾ പറയുന്നുണ്ട്. ഇനി മദ്ഹ് പറയാൻ, പ്രവാചകന്റെ മദ്ഹ് പറയുന്നതിന് വേണ്ടി ഒരു സദസ്സ് നമ്മൾ സംഘടിപ്പിച്ചു എന്ന് കരുതി അതിൽ വലിയ തെറ്റുണ്ടോ, അപാകതയുണ്ടോ? അതൊക്കെ അനുവദിച്ച കാര്യങ്ങൾ തന്നെയാണ്. അതിനെ ഒന്നും നമ്മളിവിടെ എതിർക്കുന്നില്ല. നമ്മൾ എതിർക്കുന്നത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഈ ജന്മദിനം ആഘോഷിക്കുക എന്ന പ്രക്രിയയാണ്. അതിന്റെ പേരിൽ ഇപ്പൊ മദ്ഹാണെന്ന് പറഞ്ഞ് ചെല്ലുന്ന പല പാട്ടുകളും, അതിലുള്ള മദ്ഹ് എന്താണെന്ന് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. അതിലൊക്കെ ഒരുപാട് കള്ളത്തരങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് പറയുന്നു. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഈ അടിസ്ഥാനം ഒന്ന് മനസ്സിലാക്കുക. ഇബാദത്തുകളുടെ മുഴുവൻ ഇബാദത്തുകളുടെയും അസ്ലി അടിസ്ഥാനം ഇല്ല, ഒരു ഇബാദത്തും ഇവിടെ ഇല്ല. ഏതൊഴിച്ച്? അള്ളാഹുവും റസൂലും പഠിപ്പിച്ചതൊഴിച്ച്. ഇബാദത്തുകൾ അല്ലാത്ത അതിന്റെ പേര് മുആമലാത്തുകൾ എന്നാണ്. ഇബാദത്തുകൾ രണ്ട് കാര്യങ്ങളാണ് നമുക്കുള്ളത്. ഒന്ന് ഇബാദത്തും രണ്ട് മുആമലാത്തും. ഇബാദത്തുകൾ അല്ലാത്ത ബാക്കി ഏത് വിഷയങ്ങളാണെങ്കിലും അതിന്റെ അസ്ലി എല്ലാം അനുവദനീയമാണ്. ഏതൊഴിച്ച്? അള്ളാഹുവും റസൂലും വിലക്കിയതൊഴിച്ച്. മനസ്സിലായില്ലേ? അപ്പോ ഈ സാധനം എനിക്ക് ഉപയോഗിക്കൽ ഇതിന്റെ ഹുക്കുമ് ഖുർആനിൽ തേടേണ്ട ആവശ്യമുണ്ടോ? ഖുർആനും ഹദീസും തേടേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഈ കുപ്പായം മേടിച്ചിടുന്നതിന് എനിക്ക് ഖുർആനിലെ ഹദീസ് തേടേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. മസ്ജിദ് ഇങ്ങനെ നിസ്കരിക്കാൻ പാകത്തിന് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നതിന് ഖുർആനിൽ തെളിവ് നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഇബാദത്തുകളല്ലാത്ത ബാക്കി എല്ലാ കാര്യങ്ങളും അനുവദനീയമാണ്, അസ്ല് അനുവദനീയമാണ്. ഏതൊഴിച്ച്? അള്ളാഹും റസൂലും ഹറാമാക്കിയതൊഴിച്ച്, അല്ലേ? അപ്പോ നമ്മൾ പന്നി മാംസം അനുവദനീയാണോ? അല്ല. കാരണം എന്താ? അത് ഹറാമാക്കിയിട്ടുണ്ട്, അല്ലേ? അങ്ങനെ ഹറാമാക്കിയ പലതുണ്ട്, അതൊഴിച്ച് ബാക്കി എല്ലാം അനുവദനീയമാണ് നമുക്ക്. അപ്പൊ ഒരു വിഷയം നമ്മൾ ചെയ്യാൻ വേണ്ടി ഇറങ്ങുമ്പോൾ നമുക്കത് അനുവദനീയമാണ് എന്നാണ് നമ്മൾ അതിന്റെ അസലെടുക്കണം. അതിൽ വിലക്ക് വല്ലതും വന്നിട്ടുണ്ടോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. വിലക്ക് വന്നിട്ടുണ്ടെങ്കിൽ പറ്റൂല. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നോ, ഒരു ഒട്ടകത്തെ അറുത്തു കൊടുക്കാൻ ഒരാൾ നേർച്ചയാക്കിയ സംഭവം ബുവാനയിൽ. അതിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ റസൂലുള്ളാഹിയുടെ പേരിലെ ജന്മദിനം ആഘോഷിക്കുക എന്നുള്ളത് അതൊരു ഇബാദത്തായിട്ടാണ് കാണുന്നത്, അല്ലെ? ആരാധനയായിട്ടല്ലേ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ അതിന് തെളിവ് വേണം. തെളിവ് നിർബന്ധമാണ് നമുക്ക്.
അതല്ല, ആരാധനയൊന്നും അല്ല, ഞങ്ങൾ ആരാധനയൊന്നും ഇതിൽ കണക്കാക്കണില്ല. റസൂലുള്ളാഹിനോടുള്ള സ്നേഹം കൊണ്ട് ഞങ്ങൾ ജന്മദിനം ആഘോഷിക്കുകയാണ്, സ്നേഹം കൊണ്ട്, ഇഷ്ടം കൊണ്ട്. അതിലൊരു കൂലി കിട്ടാൻ ഞങ്ങൾ കരുതിയിട്ടില്ല എങ്കിൽ അനുവദനീയാവോ? ഇല്ല. കാരണം എന്താ? ഇതേ പണി മറ്റൊരു വിഭാഗം ചെയ്യുന്നുണ്ട്. ആര്? ക്രിസ്ത്യാനികൾ. ക്രിസ്ത്യാനികൾ ചെയ്യുന്നുണ്ട് അല്ലേ? ആരാധനയുടെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്. ഏത് കാര്യം നമുക്ക് ഹലാലാണ്, ഏത് വിഷയം വേണമെങ്കിലും ഹലാലാണ്. പക്ഷേ എനിക്ക് സാഫ്രാൻ മുണ്ട് ഉപയോഗിക്കാം, ഏത് മുണ്ടും എനിക്ക് ഉപയോഗിക്കാം, ഏത് മുണ്ടും എനിക്ക് ഉടുക്കാം. പക്ഷേ കുങ്കുമ നിറത്തിലുള്ള മുണ്ട് എനിക്ക് ഉടുക്കാൻ പറ്റില്ല. കാരണം എന്താ? അത് ഇവിടത്തെ ഒരു വിഭാഗം ആളുകൾ ആരാധനയുടെ ഭാഗമായിട്ട് അനുഷ്ഠിക്കുന്നുണ്ട് അല്ലേ? ഇപ്പോ നമ്മുടെ ആളുകളൊക്കെ മറ്റേ ഈ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ അവർക്കൊരു പ്രത്യേകതരം മുണ്ടുടുക്കുമായിരുന്നു പെണ്ണുങ്ങൾ. ഇവിടെ നമുക്ക് കാണാൻ കഴിയില്ല, തെക്കൻ കേരളത്തിലൊക്കെ പോയാൽ കാണാമായിരുന്നു. നിങ്ങളൊക്കെ ക്രിസ്ത്യാനികളൊക്കെ കൂടുതൽ ഉള്ള ഒരു ഏരിയയിലൊക്കെ ജീവിച്ചിട്ടുണ്ട്, അവിടെ കാണാം. പ്രത്യേക ഞൊറിവിട്ട് ബാക്കിൽ ഒരു പ്രത്യേകതരം ഞൊറിവൊക്കെ ഇട്ടിട്ട് ഒരു പ്രത്യേകതരം വേഷമാണ് അവർ ധരിക്കുന്നത്. കച്ച ചട്ട അത് അത് ഉപയോഗിക്കുമായിരുന്നു. നമുക്ക് ആ വേഷം ധരിക്കാൻ പറ്റില്ല, കാരണം അത് അവരുടേതാണ്. അപ്പൊ ഒരു മതം അവരുടെ ആരാധനയുടെ ഭാഗമായിട്ടോ അനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ടോ ഒരു കർമ്മം ചെയ്യുന്നുണ്ട് എങ്കിൽ അത് നമുക്ക് അനുവദനീയമല്ല. ബാക്കിയെല്ലാം നമുക്കിവിടെ അനുവദിച്ചിരിക്കുന്ന കാര്യമാണ്, അതിനും യാതൊരു തടസ്സമില്ല. ഇതിന് ചോദിക്കാണ്ട് നമുക്ക് അവസാനിപ്പിക്കാം, ബാക്കി അടുത്ത ക്ലാസ് വിശദീകരിക്കാം.
അവിടെ കന്യാസ്ത്രീകൾ മാത്രമേ
ഉണ്ട് അല്ലല്ലോ, നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഹിജാബാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ ചെയ്യുന്നൊരു നമുക്ക് അനുവദിച്ചിരിക്കുന്ന ഒരു കാര്യം മറ്റ് ആളുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളത് ഒഴിവാക്കണം എന്ന് വരുന്നില്ലല്ലോ. ഹിജാബ് നമുക്ക് അനുവദിച്ചിരിക്കുന്ന, നമ്മളോട് നിർദ്ദേശിച്ചിരിക്കുന്ന കാര്യം, നമ്മുടെ പെണ്ണുങ്ങൾക്ക് നിർദ്ദേശിച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പോ കന്യാസ്ത്രീകൾ ആ വേഷം ധരിച്ചു എന്ന് കരുതി നമ്മളത് ഒഴിവാക്കണം എന്നില്ല. അപ്പൊ നമുക്ക് താടി വെക്കുക എന്നുള്ളത് നമുക്ക് നമ്മുടെ മതത്തിന്റെ ചിഹ്നമായിട്ട് വന്നിരിക്കുന്നതാണ് താടി വെക്കുക എന്നുള്ളത്. ഇപ്പൊ പള്ളിയിലച്ചന്മാരും താടി വെക്കുന്നുണ്ട്, അപ്പൊ നമ്മുടെ താടി പഠിക്കണം എന്നാണോ? അല്ല, അങ്ങനെ വരുന്നില്ല. അത് ഒന്നുമില്ലെങ്കിൽ നമുക്ക് അവസാനിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. അല്ലാഹു ഖൈറിലാക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.